അക്രമ വെയിൽ, അക്രമ വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ വെയിൽ കേട്ടോ. വേനൽക്കാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട് വെയിൽ എന്നുള്ളത്. ഇപ്പോൾ ശരിക്കും മഴക്കാലമാണ്, പക്ഷേ മഴയൊന്നും കാണാനില്ല. ഇടയ്ക്കൊരു മഴക്കാറുണ്ട്, അത് മാത്രം. എങ്ങോട്ടൊക്കെ കാറ്റടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ വെയിൽ. ഇപ്പോൾ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നമ്മുടെ കച്ചവടത്തിനുള്ളതൊക്കെ മേടിക്കാൻ പോയിട്ട് വരുമ്പോഴേക്കും നീരിറക്കം വരെ പറ്റണില്ല. കഴുത്തിൻ്റെ അവിടെയൊക്കെ ജാതി വേദന. അപ്പോൾ ദൃശ്യ നേരെ കൊണ്ടുവന്ന് കൊടുത്തത് ദൃശ്യ സാധനങ്ങൾ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് വെയില്?
വെയിലിനെ കുറിച്ച് പറയണ്ട. അകത്തിരിക്കണവർക്ക് തന്നെ അകത്തിരിക്കണവർക്ക് തന്നെ വയ്യ. പിന്നെ വെയിൽ പുറത്തു പോയിട്ട് വരുന്ന ആൾക്കാരുടെ കാര്യം പറയണ.
അല്ല, ഇവിടെ നമ്മുടെ വീട് ഓടാണ്. അതായത് ഈ കാണുന്ന ഈ ഒരു റൂഫ് നമുക്കറിയാലോ, ഇത് ഓടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചെറിയൊരു ചൂട് കുറവുണ്ട്. പക്ഷെ ഈ ഒരു സാധനം, ഈ ആസ്പെറ്റോസ്, നമ്മൾ ഈ ഒരു ഭാഗം ആദ്യം ഓടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് അതിൻ്റെ സൗകര്യത്തിന് ഒരു ഉണ്ണി ദിയ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ തുടങ്ങിയപ്പോൾ ഈ റൂം അന്ന് എടുത്തതാണ്. അപ്പോൾ എടുക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഓട് ഞങ്ങൾ മാറ്റിയിട്ട് ഈ ആസ്പെറ്റോസ് ഇട്ടതാണ്. പക്ഷെ ഇതിപ്പോൾ തൊടുമ്പോൾ തന്നെ ഭയങ്കര ചൂട്, ഗംഭീര ചൂട്. ഈ ഒരു ചൂട് ശരിക്കും ഇത് ഏകദേശം ഒരു ഈ ഒരു ഭാഗം വരെ നല്ല ചൂടാണ്. ഈ ആസ്പെറ്റോസ് ഭയങ്കര ചൂടാണ്. ഈ കോയമ്പത്തൂർ വസിക്കൊക്കെ ഏറ്റവും കൂടുതൽ ആസ്പെറ്റോസ് ഇല്ലേ ദൃശ്യ? കോയമ്പത്തൂര് ആസ്പെറ്റോസിൽ അല്ലേ?
ഉം ഞങ്ങൾ താമസിച്ചതൊക്കെ ഹോസ്പിറ്റൽസ് നല്ല ചൂടാ.
നല്ല ചൂടല്ലേ? ഓ, അവിടെ മുട്ടണ്ട കോയമ്പത്തൂർ.
അവിടെ ഒന്നും ഫാനൊന്നും ഇല്ലാണ്ട് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഇവിടെ വേണമെങ്കിൽ ഫാനില്ലാണ്ടിരിക്കാം.
ഓ
പക്ഷെ ഫാനില്ലാണ്ടൊന്നും എളുപ്പമില്ല.
അല്ല, കോയമ്പത്തൂർ പാലക്കാട്ടേക്ക് പ്രത്യേകിച്ച് ചൂട് കുറവാ അല്ലേ?
മൊത്തത്തിലേ നല്ല ചൂട് കൂടുതൽ അവിടെ.
പാലക്കാട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ പറയണം കേട്ടോ ചൂടിനെ കുറിച്ചിട്ട്. ഭയങ്കര ചൂടാ, ഗംഭീര ചൂടാ. കാരണം ഞാൻ പാനിപൂരി മേടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച പോയി വന്നപ്പോൾ സഹിക്കണില്ല. വണ്ടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും തല പൊളിയണ ചൂട്. ഒരു കാലത്ത് നമ്മ ഞാൻ തേപ്പ് പണിക്ക്, അതായത് സിമെന്റ് പണി തേപ്പ് പണിക്കൊക്കെ പോണ സമയത്ത് ഈ വാർപ്പിൻ്റെ മുകളിൽ പരുക്കടം കയറി കഴിഞ്ഞാൽ ആ കാലത്ത് തൊട്ടിട്ടുള്ള വെയിൽ വൈകുന്നേരം വരെ കൊള്ളും. അപ്പോൾ അപ്പം ചൂട് അറിയണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാലത്ത് എട്ട് മണി എട്ടര തൊട്ട് പണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ ചൂട് മുഴുവൻ ഇങ്ങനെ ഉൾക്കൊള്ളും ശരീരത്തിന്. അതിങ്ങനെ കറക്റ്റായിട്ട് അതിങ്ങനെ ചൂട് കൂടുന്നത് നമ്മൾ അറിയില്ല. നമ്മുടെ ബോഡി അതിനെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇപ്പം ഈ കച്ചവടത്തിനൊക്കെ പോണ കാരണം ചൂട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യുക. കാരണം നമ്മൾ കുറച്ച് നേരം കാലത്ത് അകത്തിരുന്നു, അപ്പോഴേക്കും ദിയാൻ സ്കൂളിൽ കൊണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് വേഗം വന്ന് ടൗണിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഞാനിപ്പോൾ ഈ ഹാഫ് കൈ ബനിയൻ ടീഷർട്ട് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് രണ്ട് കൈ ഉണ്ടല്ലോ, നമ്മളിവിടുന്ന് അങ്ങോട്ട് ഈ നമ്മുടെ അത്താണിക്ക് അങ്ങോട്ട് എത്തുമ്പോഴേക്കില്ലേ രണ്ട് കൈയും നല്ല ചൂട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ സൂര്യാഘാതം വരുമോ, ആകെ ചൂടുകുരും പൊള്ളൊക്കെ വരുമോ വിചാരിച്ചു.
വരും.
ഏഹ് ഒരുപാട് പേർക്ക് ഉണ്ട് കേട്ടോ അത്.
ഉം.
അവിടെ ഞാൻ ഇപ്പം ഞാൻ പോയി സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ അവിടെ പിന്നെ എ സിയാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ അവിടുത്തെ സ്റ്റാഫുകൾക്ക് കുഴപ്പമില്ല. പക്ഷെ അവർ പറയണത് അവർ എ സിയിൽ ഇരുന്ന് ശീലമായി ശീലമായിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലോ, അവർ ഓടുക ചെയ്യണത്.
പറ്റുണ്ടാവില്ല. ആഹ്.
നമ്മൾ പിന്നെയും ഈ ചൂടുകളൊക്കെ ഇങ്ങനെ പുറത്തിരുന്ന് ഉൾക്കൊണ്ടിട്ടേ
അവര് ഫുള്ള് അവിടെ എ സി അല്ലേ?
നമുക്ക് എ സിയിൽ പോയിരുന്ന ജലദോഷം വരുന്നത് അല്ലേ?
നല്ല അത് നമുക്ക് ശീലമില്ലല്ലോ അത്.
ശീലമില്ല. ഇപ്പോഴും ചുമയും കാര്യങ്ങളൊന്നും അങ്ങോട്ട് വിട്ടിട്ടില്ല ചേട്ടാ.
വിട്ടിട്ടില്ല, എല്ലാവർക്കും ഉണ്ട് ചുമ.
അതെ, ചുമ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലക്ഷണം ദൃശ്യയുടെ മുഖത്ത് കാണാല്ലേ, ചുമ ജലദോഷം എന്നുള്ള അതിൻ്റെ ഒരു ഇത്. അല്ല, എല്ലാവർക്കും ഉണ്ട്, പൊതുവേ ഉണ്ട് ജലദോഷം ചുമയും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അയൽവക്കക്കാർക്കായാലും ആകെ ചുമയും ജലദോഷവും ഇതൊക്കെയാണ് മൊത്തത്തില് അല്ലേ. പിന്നെ ഇപ്പൊ ഇപ്പൊ പിന്നെ ഏറ്റവും വേറൊരു പ്രശ്നം വന്നേക്കണത് എന്താണെന്നറിയോ?
മൊത്തത്തിലുണ്ടെന്നേ.
നമ്മുടെ ചെറുതിന് ദിയക്ക് വന്നിട്ട് പിന്നെ ദിയയുടെ ഏകദേശം മാറിയെന്ന് തോന്നിയപ്പോ നമ്മള് ചെറുതിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക്. അപ്പോ ഡോക്ടർ ഒരു മരുന്ന് അന്ന് എഴുതി തന്നു. എന്താ മരുന്ന്? എന്തോ ഒരു മരുന്ന് എഴുതി തന്നിട്ട് ഞാൻ എന്താ പറഞ്ഞു, അത് പറഞ്ഞു കൊടുക്ക്. ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ, ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ഡോക്ടർ മരുന്ന് എഴുതി തന്നപ്പോ ഞാൻ പറഞ്ഞുതരാം.
അത് അത് ഡോസ് ഉള്ളതാണ്. പിന്നെ നല്ല വിലയും കൂടുതൽ വരും.
എന്താ പറഞ്ഞ അന്ന് ആ മരുന്നിന്റെ, അല്ല എന്തൊരു വയറിലോ
ആന്റിവൈറൽ വരാതിരിക്കാൻ, വന്നിട്ടില്ല, വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ രാജേട്ടൻ പറഞ്ഞു അത് കൊടുക്കണ്ട, കാരണം അത് താങ്ങാനുള്ള ഇതായിട്ടില്ല മോൾ.
ഉം വില അടക്കം പറഞ്ഞല്ലേ ഡോക്ടർ
പത്ത് എഴുന്നൂറ് തൊള്ളായിരം രൂപയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു.
നിനക്ക്? അപ്പൊ ഉണ്ണിക്ക് പിന്നെ നിനക്ക്
എനിക്കല്ല ഉണ്ണിക്ക്, എനിക്ക് ആയിരത്തിന് സംതിങ് വരും.
അപ്പൊ മൊത്തം പത്ത് രണ്ടായിരം രൂപയ്ക്ക് മരുന്ന്. ഒരു ഡോക്ടർ കുറിപ്പ് എഴുതി തരുമ്പോ ഡോക്ടർ തന്നെ പറഞ്ഞു മരുന്നിന്റെ വില കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ എത്ര രൂപയുടെ മരുന്ന്, രണ്ടായിരം രൂപയുടെ മരുന്ന് നീ അമ്മയും മോളും കൂടി കഴിക്കുകയാണെങ്കിൽ ആന്റി വൈറൽ ബാക്ടീരിയ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കൊറോണയ്ക്ക് വാക്സിനൊക്കെ അടിച്ചിട്ട് കുടുങ്ങിയവരുണ്ട്. അപ്പോൾ ഞാൻ ഒരു വാക്സിൻ അടിച്ചുള്ളൂ കേട്ടോ, എനിക്ക് ഒരെണ്ണം, ഞാൻ രണ്ടെണ്ണം എഴുതിയിട്ട് ഞാൻ ഒരെണ്ണത്തിന് പോയുള്ളൂ കേട്ടോ. അപ്പോൾ ദൃശ്യ മൂന്നെണ്ണം,
ഏയ് ഞാൻ അറിഞ്ഞന്നെ, ഞാൻ ചേട്ടൻ ഒരുപോലെ തന്നെ ചെയ്തിട്ടുള്ളൂ.
ദൃശ്യ ഒരെണ്ണം തന്നെ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് അല്ല,
ഞാൻ പറഞ്ഞിട്ടാ ഒരെണ്ണം അടിച്ചത്, അല്ലെങ്കിൽ അത് അടിക്കില്ല.
അത് ശരിക്ക് നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടും, എന്ത് വാക്സിൻ അടിച്ചിട്ടും കാര്യമില്ല എന്നുള്ളൊരു മൈൻഡുള്ള ഒരാളാട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ എത്ര പേര്, ഞങ്ങളെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ മരണപ്പെട്ടു, പ്രായം കൊണ്ട് ഒരുമിച്ചുള്ളവരും പ്രായം കൂടുതലും കുറവുള്ളവരൊക്കെ ഒക്കെ ഈ കൊറോണ വന്നതിന് ശേഷമല്ലേ. അപ്പോൾ ഇപ്പോൾ ഇപ്പൊ ഈ ഒരു സാധനം പുതിയത് വന്നിട്ടുണ്ട്, ആന്റിവൈറൽ വന്നിട്ട് അങ്ങനെ ഒരു സാധനം വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ദൃശ്യ ഈ വണ്ടിയിൽ കയറിയേ, ചുമ കൂടുതലാണെങ്കിൽ നമുക്ക് ഉണ്ണീനെ വീണ്ടും നല്ല ഡോക്ടറെ കാണിക്കാം, പ്രൈവറ്റ് വന്നിട്ട് കാണിക്കാം. പക്ഷേ ഇങ്ങനെ ഈ പറയുന്ന ആന്റിവൈറലും ഇങ്ങനത്തെ സാധനമൊന്നും കഴിക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ടും ഗ്യാരണ്ടി ഒന്നുമില്ല, ചിലപ്പോൾ വീണ്ടും വരും. പിന്നെ നമ്മൾ ഈ രണ്ടായിരം രൂപ കൊണ്ടേ കളഞ്ഞിട്ട് കാശ് പോണോണ്ട് മാത്രമല്ല ഗ്യാരണ്ടി ഇല്ല. അപ്പൊ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇനി ഇപ്പൊ ഉണ്ണിക്ക് ഇങ്ങനെ ചുമ അങ്ങനെ ഏകദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ കുറഞ്ഞ് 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 ഇപ്പൊ അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. ഒരാഴ്ചയായി രണ്ടാഴ്ചയൊക്കെ പിടിക്കുന്നതാണ് ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്. കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഇപ്പൊ ദിയയ്ക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ സൗണ്ടും ഏകദേശം കുറച്ച് ദിവസമായിട്ട് ക്ലിയർ അല്ല. കാരണം ഞാനിപ്പോ കടയിൽ പോയി നിൽക്കുമ്പോൾ അവിടെ നല്ല മഞ്ഞ, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ തൊട്ടിട്ട് കടയിൽ ഭയങ്കര മഞ്ഞ. കാരണം കൂടുതലും മഞ്ഞ ഇങ്ങനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബൈക്ക് സ്കൂട്ടി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, സ്കൂട്ടർ ഇങ്ങനെ എടുത്തിട്ട് സീറ്റ് ഇങ്ങനെ തൊട്ടുമ്പോഴേക്കും തന്നെ കാണാം ആകെ വെള്ളമാവും സീറ്റിൽ. അപ്പം മഞ്ഞ് ശരിക്കും അറിയണില്ല, അവിടെ നിന്നിട്ട് കൊള്ളുകയെന്ന് മാത്രം. ഇനിയിപ്പോൾ മഞ്ഞ് മാസം തന്നെയാണല്ലോ വരാൻ പോകുന്നത്. ഇനി അപ്പോൾ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അടുത്ത് വാർത്തയിലൊക്കെ കണ്ടില്ലേ, മറ്റേ മരുന്നുകൾ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടൊരു നിയമം പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആന്ധ്രാപ്രദേശ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രാജസ്ഥാനിൽ ആ കുട്ടികൾ മരിക്കുക, അങ്ങനെ പതിനാല് മരണമൊക്കെ കാണിക്കുന്നത് ഇതിൽ റിപ്പോർട്ട് വന്നേക്കണം.
രാജസ്ഥാനിലാണ് ഈ സംഭവം ഉണ്ടായത്. അതെന്താണല്ലേ ശരിക്കും? ഉം ഉം ശരിയത് കണ്ടു.
അപ്പോൾ അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടേ. അപ്പോൾ നമുക്ക് പക്ഷെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വെച്ചാൽ ചുമണ മരുന്ന് കൊടുക്കണ്ട, തന്നെ മാറി നോക്കാം നമുക്ക്, ഇല്ലെങ്കിൽ നമുക്ക്
അതുകൊണ്ട് കൊടുക്കാനും പേടി. ഡോക്ടറും കൊടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നാള് പോയപ്പോ ഡോക്ടർ പറഞ്ഞു നല്ല ചുമയുണ്ടെങ്കിൽ മാത്രം കൊടുത്താ മതി.
അതെ.
പക്ഷെ ഇതെങ്ങനെ മാറും?
ഇപ്പൊ എന്ത് എങ്ങനെ നമ്മൾ വിശ്വസിക്കുക?
അതന്നെ.
ഇപ്പത്തെ കാലത്ത് കുട്ടികൾക്ക് പ്രത്യേകിച്ച് കുട്ടികളെ വെച്ചിട്ട് പരീക്ഷിക്കാൻ പറ്റില്ല, പണിയാ, അത് റിസ്ക്കാണ്. അപ്പൊ ഇന്നത്തെ ഒരു പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ദിയ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ദിയയുടെ സ്കൂളിൽ ഇന്ന് കലോത്സവമാണ്.
കലോത്സവമാണ്, ഡാൻസിനുണ്ട്.
അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ഉം.
വള മാല അതൊക്കെ ഉള്ളതൊക്കെ വെച്ചിട്ട്. പിന്നെ കലോത്സവത്തിന് കാലത്ത് പരിപാടി വെച്ചിട്ട് പോയത്. പക്ഷേ ടീച്ചർ അല്ല, ദൃശ്യയുടെ കൂട്ടുകാരുടെ അമ്മ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്.
അതില് ഗ്രൂപ്പിൽ വന്നത് മൂന്നേ മുക്കാലാവുന്ന പറഞ്ഞേക്കണെ. ടീച്ചർ തന്നെ അയച്ചെന്ന്. എന്നാ ടീ ആ
ഈ കുട്ടികളൊക്കെ കാലത്ത് മേക്കപ്പ് ഇട്ട് പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് പരിപാടി വയ്ക്കുമ്പോഴേക്ക് കുട്ടികൾക്ക് ആകാതാവില്ലേ?
ആ പക്ഷെ അവര് പറഞ്ഞു പറയും ചെയ്തില്ലേ, അതാ ഉണ്ടായത്.
അപ്പം സമയം വെച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു, അതൊരു മെനക്കെടായില്ലേ.
ഉം. അതാ
ആയിക്കോട്ടെ, അങ്ങനെ പറയാം. ഇന്നത്തെ ഒരു കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദൃശ്യത സാധനങ്ങളൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി മസാലയുടെ കാര്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സെറ്റാക്കി നോക്കുന്നു.
അപ്പോൾ ഉണ്ണി എണീറ്റ് കഴിഞ്ഞാൽ ദൃശ്യം അങ്ങോട്ട് പോകും, അപ്പോൾ ഞാൻ അവിടെ ചെയ്യും. അല്ലെങ്കിൽ ഉണ്ണി ഉണ്ണീനെ പാൽ കൊടുത്ത് കിടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ണീനെ കളിപ്പിക്കായിരിക്കും. അങ്ങനെയൊക്കെയാണ്. ചൂട് പറഞ്ഞാൽ ഗംഭീര ചൂട്. നന്നായി വെള്ളം കുടിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തേപ്പ് പണി, കെട്ടുപണി, അങ്ങനെ വെയിൽ കൊണ്ടിട്ടുള്ള പണികൾക്കൊക്കെ പോകുന്നവർ നന്നായി വെള്ളം കുടിക്കുക. അല്ലാതെ ഇപ്പം പണിക്ക് പോകണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒക്കെ നമ്മളും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പറയാം, വെള്ളം നന്നായി കുടിക്കുക. എല്ലാത്തിനുള്ള ഒരു സജഷൻ അത് തന്നെ ഉള്ളൂ. അപ്പോൾ thank you കേട്ടോ. ദിയ വന്നിട്ട് നല്ലൊരു വീഡിയോ ഇട്ട് കൊടുക്കട്ടോ, ദിയയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ട്.
ഉം. പറയാം.
ഓക്കെ, അപ്പോഴേക്ക് ഞാൻ കച്ചവടത്തിന് ഏകദേശം പോരും നാല് മണിയാകുമ്പോഴേ. അപ്പോൾ ദിയനെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ വിടും. ബാക്കിയുള്ള കാര്യങ്ങൾ ദിയയുടെ വീഡിയോ, ദിയനെ കുറിച്ച് പറയണതൊക്കെ അവരിടും കേട്ടോ. ഓക്കെ, thank you. എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കണം. ശരി.